പശു, പോത്ത്, എരുമ, കാള, ഒട്ടകം, പശുക്കുട്ടി, കാളക്കുട്ടി എന്നിവയുടെ കശാപ്പിനായുള്ള വിൽപ്പനയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിരോധിച്ചത്. കന്നുകാലികളെ കശാപ്പിനായി വിൽക്കില്ലെന്ന് വിൽപ്പന നടത്തുന്നയാളും കാർഷിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നും കശാപ്പിന് നൽകില്ലെന്നും വാങ്ങുന്നയാളും രേഖാമൂലം ഉറപ്പെഴുതി നൽകണമെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. വാങ്ങി 6 മാസത്തിനുള്ളിൽ കന്നുകാലികളെ വിൽക്കാൻ പാടില്ല. ഇതോടൊപ്പം മൃഗബലി പോലുള്ള മതപരമായ ആചാരങ്ങൾക്ക് കന്നുകാലികളെ ഉപയോഗിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. കന്നുകാലി മാർക്കറ്റുകൾ അന്താരാഷ്ട്ര അതിർത്തികളിൽ നിന്ന് 50 കിലോമീറ്റർ അകലത്തിലും സംസ്ഥാന അതിർത്തിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലത്തിലും മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. സംസ്ഥാനത്തിന് പുറത്തേക്ക് കന്നുകാലികളെ കൊണ്ടുപോകുന്നതിന് സംസ്ഥാനം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരുടെ അനുമതി വേണം. മജിസ്ട്രേറ്റ് അധ്യക്ഷനും അംഗീകൃത മൃഗക്ഷേമ ഗ്രൂപ്പുകളുടെ 2 അംഗങ്ങളും അടങ്ങുന്ന സമിതിയുടെ അനുമതിയോടെ മാത്രമേ കന്നുകാലി മാർക്കറ്റുകൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കന്നുകാലികളെ കൈമാറ്റം ചെയ്യുന്നവർ സ്വന്തമായി കൃഷിഭൂമിയുള്ളവരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സമിതിക്ക് നൽകണം. ഈ മാസം 23 മുതൽ വിജ്ഞാപനത്തിന് പ്രാബല്യമുണ്ട്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയാനുള്ള 1960 നിയമപ്രകാരമാണ് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിലുള്ള വിഷയത്തിൽ കേന്ദ്രം നിരോധനം കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര നിയമത്തിലെ 37, 38 വകുപ്പുകൾ പ്രകാരം ഇത്തരത്തിൽ അധികാരമുണ്ടെന്നാണ് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അവകാശവാദം. PS Vinaya, Mathrubhumi news, Delhi.